ഡിവൈഎഫ്ഐ പിള്ളേരാണ്, ഡിവൈഎഫ്ഐ പിള്ളേരാണ്. ഓർത്തോർത്ത് കളിച്ചോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ. ഇൻക്വിലാബ് സിന്ദാബാദ്.
പ്രാകൃത കാലത്തേക്ക് മടങ്ങാനുള്ള സംഘപരിവാർ നീക്കമാണ് നടക്കുന്നതെന്ന് ആരോപണമുന്നയിച്ചാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തിയത്. ടൗണിലെ എ ബി ഇബ്രാഹിം മാസ്റ്റർ മന്ദിര പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ചക്രപാണി വിദ്യാമന്ദിരത്തിലേക്കുള്ള കവാടത്തിനടുത്ത് ചന്ദേര എസ് ഐ ജിയോ സദാനന്ദന്റെ നേതൃത്വത്തിൽ പോലീസ് വടം കെട്ടി തടഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗത ഭാഷണത്തിൽ, അധ്യക്ഷ ഭാഷണത്തിലും എന്തിനാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതിനെ സംബന്ധിച്ച് സവിസ്തരം സൂചിപ്പിച്ചു കഴിഞ്ഞു. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അധരങ്ങളിൽ, കേരളമെന്ന് കേട്ടാൽ ചോര തിളക്കണം ഞരമ്പുകളിൽ എന്ന് ആപ്തവാക്യമായി ഈ നാടും സംസ്കൃതിയും ഏറ്റെടുത്തു പോയ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നാണ് തീർത്തും കലുഷിതമായ സാമൂഹിക സാംസ്കാരിക രംഗത്ത് കളങ്കിതമാക്കി തീർക്കുന്ന നിലയിലേക്കുള്ള പുതിയ കാലഘട്ടത്തിലെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കാവിവൽക്കരണത്തിന്റെ ഒരു മറ്റൊരു ദൃഷ്ടാന്തമായി.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ഉമേഷ് പിലിക്കോട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president K Kanesh, block secretary C V Sarath, treasurer K V Yadu, S F I area secretary Karthik Raj, K Bajith, Arya M Babu, Siddhulal, K V Shobhith എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.